വി എസ് വിട വാങ്ങിയിട്ട് ഏഴ് ദിവസം പിന്നിടുന്നു. വി എസിന്റെ വാക്കും പ്രവൃത്തിയും ഇവിടെ ഉണർന്നിരിക്കുന്നു. കാപിറ്റൽ പണിഷ്മെന്റ് എന്ന പ്രയോഗത്തെക്കുറിച്ചാണ് പ്രധാന ചർച്ച. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ചിലെ സമ്മേളനത്തിലും വി എസിന് കാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പറഞ്ഞതായാണ് വെളിപ്പെടുത്തൽ. ആരാണ് വി എസിന് വധശിക്ഷ വിധിച്ചതെന്നാണ് അറിയേണ്ടത്. ആരും പറഞ്ഞില്ലെങ്കിൽ വി എസ് ആർക്കാണ് ഈ മറുപടി നൽകിയത്?
വി എസ് അച്യുതാനന്ദനെ കാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്.
കാലം ചില കണക്കുകൾ ചോദിക്കും, ചില പൊളിച്ചെഴുത്തുകൾ നടത്തും. ആലപ്പുഴയിലെ സംസ്ഥാന സമ്മേളനം വി എസ് അച്യുതാനന്ദൻ ബഹിഷ്കരിച്ചത് കാപിറ്റൽ പണിഷ്മെന്റ് എന്ന പ്രയോഗത്തെ തുടർന്നാണെന്ന് പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തൽ ശരിവെച്ച് സി പി എം നേതാവും മുൻ എം എൽ എയുമായ സുരേഷ് കുറുപ്പ്. വി എസിന് കാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന പരാമർശം സമ്മേളനത്തിൽ നടത്തിയത് ഒരു പെൺകുട്ടിയാണെന്നും സുരേഷ് കുറുപ്പ്. വി എസ് അനുസ്മരണ ലേഖനത്തിലാണ് മുൻ C P M M L എയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന പിരപ്പൻകോടിന്റെ വെളിപ്പെടുത്തൽ. അതിന് പിന്നാലെ സുരേഷ് കുറുപ്പ് എഴുതിയ ലേഖനത്തിലാണ് ഇത് ശരിവെച്ചത്. ഇതിന്റെ തുടർച്ചയായി രണ്ടായിരത്തി പന്ത്രണ്ടിലെ തിരുവനന്തപുരം സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ എം സ്വരാജാണ് ഇങ്ങനെ പ്രസംഗിച്ചതെന്നും പിരപ്പൻകോട് മുരളി വെളിപ്പെടുത്തി. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് സ്വരാജ്. വി എസിനെ കുറിച്ച് മോശമായി എന്തെങ്കിലും പറഞ്ഞതിന്റെ ഒരു തെളിവോ വീഡിയോ ക്ലിപ്പോ ഹാജരാക്കിയാൽ ഈ പരിപാടി നിർത്താമെന്നായിരുന്നു സ്വരാജ് മുൻപ് ചാനൽ ചർച്ചയിൽ പ്രതികരിച്ചത്. സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തലും പ്രതികരണവുമായി മന്ത്രി വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും രംഗത്തെത്തി. കാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം നുണയാണെന്നും ഒരു വനിതാ നേതാവും ഇങ്ങനെ ചർച്ച നടത്തിയിട്ടില്ലെന്നും ശിവൻകുട്ടി. ഇപ്പോൾ വിഷയം ചർച്ചയാക്കുന്നതിന് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ടെന്നും സ്വരാജിനെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണിതെന്നും കടകംപള്ളി. ആരോപണം നിഷേധിച്ച് ചിന്താ ജെറോമും രംഗത്തെത്തി. കാപിറ്റൽ പണിഷ്മെന്റ് എന്ന വാക്കുപോലും ആരും ഉപയോഗിച്ചിട്ടില്ലെന്ന് ചിന്ത. മലയാളി തൊട്ടറിഞ്ഞ വി എസിനൊരു പ്രത്യേകതയുണ്ട്. വ്യക്തിപരമായോ തന്റെ ആശയഗതിക്കെതിരെയോ ഉയരുന്ന ഏത് പ്രതികരണത്തിനും തത്സമയമല്ലെങ്കിലും പിന്നീടെങ്കിലും വി എസ് മറുപടി പറഞ്ഞിരിക്കും. അതാണ് ബക്കറ്റ് വെള്ളത്തിലും കാപിറ്റൽ പണിഷ്മെന്റിലും നാം കണ്ടത്. വെറുതെയല്ല എം എൻ വിജയമാഷ് പറഞ്ഞത്, തീ പിടിപ്പിക്കാൻ ഉപയോഗിച്ച കമ്പോ കൊള്ളിയോ കത്തിത്തീർന്നാലും തീ പിന്നെയും വ്യാപിച്ചുകൊണ്ടിരിക്കുമെന്ന്.